നിർത്തിയിട്ടിരുന്ന തടിലോറിക്ക് പിന്നിൽ K S R T C ബസ്സിടിച്ച് ഏഴുപേർക്ക് പരിക്ക്. നെയ്യാറ്റിൻകര മാമ്പഴക്കര കല്ലുപാടത്തിന് സമീപത്തായിരുന്നു നിർത്തിയിട്ടിരുന്ന ലോറിയിൽ K S R T C ബസ്സിടിച്ച് കയറിയത്. നെയ്യാറ്റിൻകരയിൽ നിന്നും കാരക്കോണത്തേക്ക് പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. K S R T C ബസിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഇന്നുച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് സംഭവം. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരാണ് അപകടത്തിൽപ്പെട്ടത്.
ഉള്ളിന്ന് വണ്ടി സ്പീഡിൽ പോയി. ഡ്രൈവർ അവിടെ ഒരു ലോഡ് ലോഡായിട്ടാണ് അവിടെ നിന്നത്. അവിടെ നിന്ന് സ്പീഡിൽ വന്ന് കൊണ്ട് ഇടിച്ചതാണ്.
അമ്മച്ചി എവിടെ സീറ്റിലിരുന്നത്?
ഫ്രണ്ടിൽ ബാക്കിൽ ഒരു സീറ്റുണ്ടായിരുന്നല്ലോ, അവിടെയാണ് ഞാൻ ഇരുന്നത്. ആ ഈ കമ്പിയാണ് കയറി ഇടിച്ചുകൂടെ അത്ര ഒതുങ്ങി.
ബസ് ഓവർ സ്പീഡായിരുന്നു.
ഓ ആ അവിടെ നിന്ന് സ്പീഡിൽ വന്ന് ഡ്രൈവർ നിർത്തിയിരുന്നെങ്കിൽ ഇങ്ങോട്ട് ബാക്കിലോട്ടെങ്കിൽ ആയിരുന്നു. വണ്ടി നിൽക്കുന്ന കണ്ടല്ലോ, കൊണ്ടൊരു തള്ളി കണ്ണാടി ചില്ലൊക്കെ എല്ലാം സംഭവിച്ചു.
ഇടിയുടെ ആഘാതത്തിൽ പരിക്കേറ്റവരെ നെയ്യാറ്റിൻകര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.